നമ്മുടെ യാത്ര തുടങ്ങുന്നത് കർണാടകയിലെ മനോഹരമായ കാർവാർ തീരത്ത് നിന്നാണ്. പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഈ മലനിരകൾക്കും നീലക്കടലിനും പിന്നിൽ ഇന്ത്യ ഒരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പുറം ലോകത്തിന് ഇത് വെറുമൊരു നാവിക താവളമായിരിക്കാം. എന്നാൽ ശത്രു രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് ഇതൊരു പേടി സ്വപ്നമാണ്. പ്രോജക്ട് സീബേർഡ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ലോകത്തിലെ വൻ ശക്തികൾ ഇന്ത്യയെ ഉറ്റുനോക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യ തങ്ങളുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ INS വിക്രമാദിത്യയെ മുംബൈയിലോ വിശാഖപട്ടണത്തോ നിർത്താതെ ഈ കൊച്ചു കാർവാറിൽ കൊണ്ടുവന്ന് തളച്ചിരിക്കുന്നത്? എന്താണ് ഇതിനു പിന്നിലെ യഥാർത്ഥ മാസ്റ്റർ പ്ലാൻ? പശ്ചിമേഷ്യ മുതൽ ചൈന വരെയുള്ള കടൽച്ചാലുകളെ ഇന്ത്യ എങ്ങനെയാണ് ഈ രഹസ്യ താവളത്തിലൂടെ നിയന്ത്രിക്കാൻ പോകുന്നത്? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് INS Kadamba എന്ന ഇന്ത്യൻ നാവികസേനയുടെ ഈ വജ്രായുധം. 1971-ലെ ഇന്ത്യ പാക് യുദ്ധമാണ് ഇങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. അന്ന് പാകിസ്ഥാൻ മിസൈൽ ബോട്ടുകൾ മുംബൈ തുറമുഖത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. മുംബൈ ഒരു വാണിജ്യ തുറമുഖം കൂടിയായതുകൊണ്ട് അവിടെ യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടത്ര സുരക്ഷയോ സ്ഥലസൗകര്യമോ ഇല്ലെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. മുംബൈയിൽ നിന്ന് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് ദൂരം കുറവാണെന്നതും ഒരു വലിയ ഭീഷണിയായിരുന്നു. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാത്ത എന്നാൽ പ്രകൃതിദത്തമായ സംരക്ഷണം നൽകുന്ന ഒരിടം തേടിയുള്ള ഇന്ത്യയുടെ തിരച്ചിൽ ചെന്ന് അവസാനിച്ചത് പശ്ചിമഘട്ട മലനിരകൾ കടലിനോട് ചേരുന്ന കാർവാറിലാണ്. സഹ്യപർവ്വതത്തിലെ കുന്നുകൾ ഈ തുറമുഖത്തിന് ഒരു പ്രകൃതിദത്തമായ കോട്ട പോലെ സംരക്ഷണം നൽകുന്നു. റഡാറുകൾക്കും ഉപഗ്രഹങ്ങൾക്ക് പോലും ഇവിടുത്തെ പർവ്വതങ്ങളുടെ നിഴലിൽ ഒളിച്ചിരിക്കുന്ന കപ്പലുകളെ കണ്ടെത്തുക പ്രയാസമാണ്. ഈ ഭൂമിശാസ്ത്രപരമായ മുൻതൂക്കമാണ് പ്രോജക്ട് സീബേർഡിനെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നാവിക താവളങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത്. 1986-ൽ രാജീവ് ഗാന്ധിയാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ പവർ നമ്മൾ കണ്ടു തുടങ്ങിയത് 2005-ൽ ഒന്നാം ഘട്ടം പൂർത്തിയായപ്പോഴാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് രണ്ടാം ഘട്ടത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ്. ഇത് പൂർത്തിയാകുന്നതോടെ INS Kadamba ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നാവിക താവളമായി മാറും. ഏകദേശം 11,000 ഏക്കറിലധികം പരന്നു കിടക്കുന്ന ഈ താവളത്തിൽ 30-ലധികം യുദ്ധക്കപ്പലുകൾ ഒരേ സമയം അടുപ്പിക്കാൻ കഴിയും. വെറുമൊരു പാർക്കിംഗ് സ്ലോട്ട് മാത്രമല്ല ഇത്. കടലിനടിയിൽ നിന്ന് ശത്രുക്കൾ വരുന്നത് തടയാനുള്ള സംവിധാനങ്ങൾ, മിസൈൽ വിക്ഷേപണ തറകൾ, അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ സെന്ററുകൾ എന്നിവയെല്ലാം ഇവിടുത്തെ മലകൾക്കിടയിൽ ഇന്ത്യ സ്ഥാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികൾക്ക് സുരക്ഷിതമായി ഒളിഞ്ഞുകിടക്കാൻ കഴിയുന്ന പ്രത്യേക തുരങ്കങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം ഇവിടുത്തെ ഷിപ്പ് ലിഫ്റ്റ് സംവിധാനമാണ്. 10,000 ടണ്ണിലധികം ഭാരമുള്ള കപ്പലുകളെ വെള്ളത്തിൽ നിന്ന് നേരിട്ട് കരയിലേക്ക് ഉയർത്താൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നു. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രമാദിത്യയുടെയും MiG-29 വിമാനങ്ങളുടെയും താവളം കാർവാറാണ്. ഇത് അറബിക്കടലിന്റെ നിയന്ത്രണം ഇന്ത്യയുടെ കൈകളിൽ ഉറപ്പിക്കുകയും ചൈനീസ് അന്തർവാഹിനികളുടെ നീക്കങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇന്ത്യയെ സജ്ജമാക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാനിലെ കറാച്ചി നേവൽ ബേസിനെ സംബന്ധിച്ച് കാർവാർ ഒരു വലിയ വെല്ലുവിളിയാണ്. പാക് ആക്രമണങ്ങൾക്ക് പെട്ടെന്ന് വഴങ്ങാത്ത ദൂരപരിധിയും എന്നാൽ തിരിച്ചടിക്കാൻ മികച്ച സ്ഥാനവുമാണ് ഇതിന്റെ പ്രത്യേകത. ആഫ്രിക്ക മുതൽ സിംഗപ്പൂർ വരെയുള്ള സമുദ്രമേഖല നിരീക്ഷിക്കാൻ INS Kadamba ഇന്ത്യയെ സഹായിക്കുന്നു. സ്വന്തം തീരം കാക്കുക മാത്രമല്ല, ലോകത്തെ ഏത് സമുദ്രത്തിലും പോയി പോരാടാൻ ശേഷിയുള്ള ഒരു ബ്ലൂ വാട്ടർ നേവിയായി ഇന്ത്യ മാറുന്നതിന്റെ അടയാളമാണ് ഈ പദ്ധതി.